രാജ്യം 78-ാം സ്വാതന്ത്ര്യദിനാഘോഷം ആചരിക്കുന്ന വേളയിൽ വിവാദ പരാമർശവുമായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി രംഗത്ത്. രാജ്യത്തെ നിലവിലെ സിവിൽ കോഡ് ഭിന്നിപ്പിക്കുന്നതാണെന്നും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി യാഥാർത്ഥ്യമാക്കേണ്ടത് അനിവാര്യമാണെന്നുമുള്ള മോദിയുടെ വാക്കുകളാണ് ഇപ്പോൾ വിമർശിക്കപ്പെടുന്നത്. രാജ്യത്തിന് മതാധിഷ്ഠിത സിവിൽ കോഡല്ല, മതേതര സിവിൽ കോഡാണ് ആവശ്യം. ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് സുപ്രീം കോടതി ആവർത്തിച്ച് ചർച്ചകൾ നടത്തി ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുമുണ്ട്. രാജ്യത്തെ വലിയൊരു വിഭാഗം നിലവിലെ സിവിൽ കോഡ് സാമുദായിക സിവിൽ കോഡാണെന്നും വിവേചനപരമായ സിവിൽ കോഡാണെന്നും കരുതുന്നു. ഭരണഘടന നമ്മോട് പറയുന്നത് ഭരണഘടനാ ശില്പികളുടെ സ്വപ്നമായിരുന്നു അതെന്നാണ്. അതുകൊണ്ട് തന്നെ അത് നിറവേറ്റേണ്ടത് നമ്മുടെ കടമയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വ്യാപക ചർച്ചകൾ ഉണ്ടാകണം. എല്ലാവരും അവരുടെ അഭിപ്രായങ്ങളുമായി മുന്നോട്ട് വരണം. മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ വിഭജിക്കുന്ന നിയമങ്ങൾ ഇല്ലാതാക്കണം. അത്തരക്കാർക്ക് ആധുനിക സമൂഹത്തിൽ ഒരു സ്ഥാനവുമില്ല. കാലമൊരു മതേതര സിവിൽ കോഡാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ മാത്രമേ നമ്മൾ മതപരമായ വിവേചനത്തിൽ നിന്നും മുക്തരാകൂ എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി യാഥാർത്ഥ്യമാക്കേണ്ടത് അനിവാര്യമാണെന്നും കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ പരാമർശത്തിനെതിരെ ഇപ്പോൾ കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഭരണഘടനാ ശില്പി അംബേദ്കർ എഴുതിയ സിവിൽ കോഡുകൾ എങ്ങനെ മതപരമാകുമെന്ന് കോൺഗ്രസ് നേതാവ് പവൻ ഖേര ചോദിച്ചു. ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത പ്രധാനമന്ത്രിക്ക് ഇത് എങ്ങനെയാണ് പറയാൻ കഴിയുക? പ്രധാനമന്ത്രി തന്റെ സ്ഥാനത്തെ ബഹുമാനിക്കണമെന്നും കോൺഗ്രസ് നേതാവ് പവൻ ഖേര പറഞ്ഞു. നിലവിലെ സിവിൽ കോഡ് ഭിന്നിപ്പിക്കുന്നതാണെന്നും മതപരമായ വിവേചനം ഇല്ലാതാക്കാൻ മതേതര സിവിൽ കോഡ് നടപ്പിലാക്കേണ്ടതുണ്ടെന്നുമായിരുന്നു പ്രധാനമന്ത്രി ചെങ്കോട്ടയിലെ പ്രസംഗത്തിൽ പരാമർശിച്ചത്. രാജ്യത്ത് മതേതര സിവിൽ കോഡ് ഉണ്ടാക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് വിശ്വസിക്കുന്നു. എങ്കിൽ മാത്രമേ മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിവേചനത്തിൽ നിന്നും നമുക്ക് മുക്തരാകാൻ കഴിയൂ എന്നായിരുന്നു പ്രധാനമന്ത്രി പറഞ്ഞത്. അതേസമയം ചെങ്കോട്ടയിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിനെത്തിയ രാഹുൽ ഗാന്ധിയെ പിൻനിരയിലിരുത്തിയെന്ന ആക്ഷേപം ഉയരുന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ പ്രോട്ടോകോൾ പ്രകാരം മുൻനിരയിലാണ് രാഹുലിന് സീറ്റ് ക്രമീകരിക്കേണ്ടിയിരുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിമർശനം. 10 വർഷത്തിനിടെ ആദ്യമായാണ് ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ ഒരു പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്നത്. ഒളിമ്പിക്സ് മെഡൽ ജേതാക്കൾക്കൊപ്പം പിന്നിൽ നിന്നും രണ്ടാമത്തെ വരിയിലായിരുന്നു രാഹുലിന്റെ സീറ്റ്. ഏറ്റവും മുൻനിരയിൽ കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, ശിവരാജ് സിംഗ് ചൗഹാൻ, അമിത്ഷാ, എസ് ജയശങ്കർ എന്നിവരായിരുന്നു. ഇവർക്കൊപ്പമാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവിനും ഇരിപ്പിടം ഒരുക്കേണ്ടിയിരുന്നത്. എന്നാൽ കേന്ദ്രമന്ത്രിമാരുടെ അതേ റാങ്കുള്ള പ്രതിപക്ഷ നേതാവിനെ പിന്നിലിരുത്തിയതിനെതിരെയാണ് വിമർശനമുയരുന്നത്. എന്നാൽ ഒളിമ്പിക്സ് താരങ്ങൾക്ക് സീറ്റ് ഒരുക്കാനാണ് രാഹുലിനെ രണ്ടാം നിരയിൽ ഇരുത്തിയതെന്നാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ വിശദീകരണം. സീറ്റ് ക്രമീകരിച്ചതിന്റെ ചുമതലയും പ്രതിരോധ മന്ത്രാലയത്തിനാണ്.